നമസ്കാരം, SMARTCORE P S സിയുടെ പി വൈ ക്യു സീരീസ് വീഡിയോയിലേക്ക് സ്വാഗതം. ചോദ്യം: ചുവടെ തന്നിട്ടുള്ള സംഭവങ്ങളെ കാലഗണനാ ക്രമത്തിലാക്കുക. ഒന്ന് ഗുരുവായൂർ സത്യാഗ്രഹം, രണ്ട് ഈഴവ മെമ്മോറിയൽ, മൂന്ന് പാലിയം സത്യാഗ്രഹം, നാല് വൈക്കം സത്യാഗ്രഹം. ഈ നാല് സംഭവങ്ങളെയും കാലഗണനാ ക്രമത്തിലാക്കാനാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി ആണ്. അതായത് ആദ്യം നടന്ന സംഭവം ഈഴവ മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ, രണ്ടാമത് വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ, മൂന്നാമത് ഗുരുവായൂർ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്, നാലാമത് പാലിയം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഈ നാല് സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ആദ്യം നടന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഈഴവ മെമ്മോറിയൽ, രണ്ടാമത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം സത്യാഗ്രഹം, അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഗുരുവായൂർ സത്യാഗ്രഹം, ഏറ്റവും ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പാലിയം സത്യാഗ്രഹം. നമുക്ക് ഈ നാല് ഓപ്ഷൻസിലൂടെയും ഒന്ന് പോകാം. ഗുരുവായൂർ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ടിൽ തൊട്ടുകൂടായ്മ, തീണ്ടൽ തുടങ്ങിയ അയിത്താചാരങ്ങൾക്ക് എതിരായി നടത്തിയ സമരമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. കേരള നവോത്ഥാന ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ് ഈ സമരം. അപ്പൊ ക്ഷേത്രപ്രവേശനത്തിനും അയിത്തത്തിനും എതിരായി നടന്ന സമരമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിന്. സത്യാഗ്രഹത്തിലെ പ്രധാന നേതാവ് കെ കേളപ്പനായിരുന്നു. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എന്നറിയപ്പെടുന്നത് എ കെ ഗോപാലനാണ്. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭനും കമ്മിറ്റിയുടെ സെക്രട്ടറി കെ കേളപ്പനുമായിരുന്നു. സത്യാഗ്രഹത്തെ തുടർന്ന് നിരാഹാരം അനുഷ്ഠിച്ച വ്യക്തിയാണ് കെ കേളപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനാണ് അദ്ദേഹം നിരാഹാരം അനുഷ്ഠിച്ചത്. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് അദ്ദേഹം നിരാഹാരം അവസാനിപ്പിച്ചു. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കാൻ കാരണമായ കെ പി സി സിയുടെ സമ്മേളനം നടന്ന സ്ഥലമാണ് വടകര. ഗുരുവായൂർ സത്യാഗ്രഹ കാലത്ത് ഗുരുവായൂർ ക്ഷേത്രം നിലനിന്നിരുന്ന താലൂക്ക് പൊന്നാനിയാണ്. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ തൊട്ടുകൂടായ്മ, തീണ്ടൽ തുടങ്ങിയ അയിത്താചാരങ്ങൾക്കെതിരായി നടത്തിയ സമരമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. വടകരയിൽ വെച്ച് നടന്ന കെ പി സി സി യോഗം ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ എല്ലാ ഹിന്ദുക്കൾക്കും പ്രവേശനം നൽകണം എന്ന പ്രമേയം പാസാക്കിയിരുന്നു. ഈ പ്രമേയത്തിൽ പ്രകാരമാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടത്താൻ പദ്ധതി തയ്യാറാക്കിയത്. അപ്പോ ഈ സമരത്തിന് കെ കേളപ്പനും പി കൃഷ്ണപിള്ള, മന്നത്ത് പത്മനാഭൻ, സുബ്രഹ്മണ്യൻ തിരുമുമ്പ് എന്നിവരാണ് നേതൃത്വം നൽകിയത്. പ്രധാന നേതാവ് എന്ന് പറയുന്നത് കെ കേളപ്പനാണ്. വോളണ്ടിയർ ക്യാപ്റ്റൻ എന്നറിയപ്പെട്ടത് എ കെ ഗോപാലനും ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭനും സെക്രട്ടറി കെ കേളപ്പനുമായിരുന്നു.
അടുത്തത് പാലിയം സത്യാഗ്രഹം. നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് പാലിയം സത്യാഗ്രഹം നടന്നത്. പാലിയം ക്ഷേത്രത്തിന് മുന്നിലുള്ള ചേന്നമംഗലം റോഡ് വഴിയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം അഹിന്ദുക്കൾക്കും താഴ്ന്ന ജാതിക്കാർക്കും ലഭിക്കുന്നതിനു വേണ്ടി നടത്തിയ സമരമാണ് പാലിയം സത്യാഗ്രഹം. സ്വാതന്ത്ര്യാനന്തരം കേരളത്തിൽ നടന്ന ആദ്യ സത്യാഗ്രഹമാണ് പാലിയം സത്യാഗ്രഹം. പ്രധാന നേതാവ് സി കേശവനാണ്. പാലിയം സത്യാഗ്രഹത്തിന്റെ രക്തസാക്ഷി എന്ന് പറയുന്നത് എ ജി വേലായുധനാണ്. പാലിയം സത്യാഗ്രഹം നടന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളമാണ്. പാലിയം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സൗഹൃദ ജാഥ നയിച്ചത് കെ കെ കൗസല്യയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ മുതൽ നാൽപ്പത്തി എട്ട് മാർച്ച് വരെയാണ് ഈ സമരം നടന്നത്. പാലിയത്തെ റോഡിൽ അവർണർക്ക് സഞ്ചരിക്കാൻ അവകാശമില്ലായിരുന്നു. ഇതുകൊണ്ടാണ് ഇത്തരമൊരു സത്യാഗ്രഹത്തിലേക്ക് അവരെ നയിച്ചത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ അന്ന് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ കേരളത്തിൽ നടന്ന ഒരു പ്രധാന സമരമാണ് പാലിയം സത്യാഗ്രഹം. പാലിയം കൊട്ടാരത്തിന് മുന്നിലൂടെയുള്ള റോഡിലൂടെ അവർണർക്ക് സഞ്ചരിക്കാൻ അവകാശമില്ലായിരുന്നു. ഈ അവസ്ഥ അവസ്ഥക്കെതിരെയാണ്. അപ്പൊ ഇതിൽ നമ്മൾ പറഞ്ഞ പ്രധാന നേതാവ് സി കേശവനാണ്. എ ജി വേലായുധനും കെ കെ കൗസല്യ തുടങ്ങിയവരും സമരത്തിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ആ സമരത്തിന്റെ ഭാഗമായി രക്തസാക്ഷിയായ വ്യക്തിയാണ് എ ജി വേലായുധൻ. സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സൗഹൃദ ജാഥ നയിച്ചത് കെ കെ കൗസല്യയാണ്. അടുത്തത് വൈക്കം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. ഇന്ത്യയിൽ അയിത്തത്തിനെതിരായി നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് നമ്മൾ ഓൾറെഡി പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന്. പ്രധാന നേതാക്കൾ എന്ന് പറയുന്നത് ടി കെ മാധവനും കെ പി കേശവ മേനോനും. അയിത്തത്തിനെതിരായി ടി കെ മാധവൻ പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനമാണ് കാക്കിനട സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ചാണ് ഗാന്ധിജി രണ്ടാമതായി കേരളം സന്ദർശിച്ചത്. വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ച് വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മന്നത്ത് പത്മനാഭൻ നയിച്ച ജാഥയാണ് സവർണ ജാഥ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിനാണ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ് സവർണ ജാഥ സംഘടിപ്പിച്ചത്. വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്ന്. നമ്മൾ ഓൾറെഡി പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് ആരംഭിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിന് അവസാനിക്കുന്നു. സത്യാഗ്രഹം ഏകദേശം അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടു നിന്നു.
അപ്പോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് തുടങ്ങി അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടുനിന്ന അയിത്തത്തിനെതിരായ സത്യാഗ്രഹ പ്രസ്ഥാനമാണ് വൈക്കം സത്യാഗ്രഹം. ഇപ്പോഴത്തെ കോട്ടയം ജില്ല കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തെ കേന്ദ്രീകരിച്ചാണ് ഈ സത്യാഗ്രഹം സംഘടിക്കപ്പെട്ടത്. ക്ഷേത്രത്തിലേക്കുള്ള പൊതുവഴികളിൽ കൂടെയുള്ള സമൂഹത്തിലെ എല്ലാ വിഭാഗക്കാർക്കും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം നേടിയെടുക്കുക നേടിയെടുക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഇതിനെ വൈക്കം സത്യാഗ്രഹത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് ഗാന്ധിജി കേരളം സന്ദർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ കേരള സന്ദർശനമായിരുന്നു അത്. സത്യാഗ്രഹം അവസാനിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനാണ്. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗത്വം രാജിവെക്കുകയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിൽ ഇരിക്കുകയും ചെയ്ത മലയാളി ആരാണ്? Options: A G P Pillai, B K Madhavan Nair, C Chettur Sankaran Nair, D K Kelappan. ഉത്തരം ഓപ്ഷൻ സി ആണ്, ചേറ്റൂർ ശങ്കരൻ നായർ. നമുക്ക് അദ്ദേഹത്തെ കുറിച്ച് കുറച്ച് പോയിന്റ്സ് നോക്കാം. സി ശങ്കരൻ നായർ അഥവാ Chettur Sankaran Nair I N C പ്രസിഡന്റായ ആദ്യ മലയാളിയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ അമരാവതി സമ്മേളനത്തിലാണ് അദ്ദേഹം I N C president ആയത്. റൗലറ്റ് നിയമത്തെ പിന്തുണച്ച ഇന്ത്യക്കാരനാണ് ചേറ്റൂർ ശങ്കരൻ നായർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്നും രാജിവെച്ച മലയാളി കൂടിയാണ് സി ശങ്കരൻ നായർ. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തിൽ ഏത് വൈസ്രോയിക്കാണ് രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്? Options: A Dufferin, B Lord Curzon, C Mountbatten, D Mayo. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ലോർഡ് കഴ്സൺ. ഈഴവ മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ തിരുവിതാംകൂറിൽ ഈഴവർക്ക് സർക്കാർ ഉദ്യോഗങ്ങളിൽ പ്രാതിനിധ്യം ലഭിക്കുന്നതിനു വേണ്ടി ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ച നിവേദനമാണ് ഈഴവ മെമ്മോറിയൽ. ഈഴവ മെമ്മോറിയൽ മെമ്മോറിയലിന് നേതൃത്വം നൽകിയ വ്യക്തി ഡോക്ടർ പൽപ്പു ആണ്. ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബർ മൂന്നിനാണ്. മെമ്മോറിയലിൽ ഒപ്പുവെച്ചവരുടെ എണ്ണം പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് ആണ്. രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് കേഴ്സൺ പ്രഭുവിനാണ് ആയിരത്തി തൊള്ളായിരത്തിൽ. രണ്ടാം ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പു ആണ്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ തിരുവിതാംകൂറിൽ ഈഴവർക്ക് സർക്കാർ ഉദ്യോഗങ്ങളിൽ പ്രാതിനിധ്യം ലഭിക്കുന്നതിന് വേണ്ടി ശ്രീമൂലം തിരുനാളിന് പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് പേർ ഒപ്പുവെച്ച സമർ അതായത് ഒപ്പുവെച്ച ഒരു നിവേദനമാണ് ഈഴവ മെമ്മോറിയൽ. അത് അതിന് നേതൃത്വം നൽകിയ വ്യക്തി ഡോക്ടർ പൽപ്പു ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്നിനാണ് നിവേദനം ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ചത്. രണ്ടാം ഈഴവ മെമ്മോറിയൽ കെഴ്സൺ പ്രഭുവിനാണ് ആയിരത്തി തൊള്ളായിരത്തിൽ സമർപ്പിച്ചു. രണ്ടാം ഈഴവ മെമ്മോറിയലിനും നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പു തന്നെയാണ്.